മുൻ ഗതാഗത മന്ത്രി അറിയിക്കാതെ ഇലക്ട്രിക് ഡബിൾ ടക്കർ ബസിന്റെ ഉദ്ഘാടനം നടത്താൻ ഗണേഷ് മന്ത്രി നീക്കം നടത്തവേ ഉദ്ഘാടനത്തിന് അരമണിക്കൂർ മുമ്പ് തന്റെ കുഞ്ഞിനെ കാണാനെത്തിയ അച്ഛനെ പോലെ ഉദ്ഘാടന വേദിയിൽ ഓടിയെത്തി മന്ത്രി ആന്റണി രാജു. ഇതോടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും മുൻ മന്ത്രി ആന്റണി രാജുവും തമ്മിലുള്ള പടലപ്പിണക്കത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നഷ്ടത്തിലോടുന്ന പത്ത് രൂപയുടെ ഈ ബസ് നിർത്തുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, ഈ ബസ് ലാഭകരമാണെന്ന് അറിയിച്ചുകൊണ്ട് ആന്റണി രാജു എം എൽ എ ഇതിനു മുമ്പ് രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മുൻ മന്ത്രി ആന്റണി രാജുവിനെ ക്ഷണിക്കാതെ കെ എസ് ആർ ടി സിയിലെ ഇലക്ട്രിക് ഡബിൾ ടക്കർ ബസ് ഉദ്ഘാടനം നടത്താൻ ഗണേഷ് കുമാർ തീരുമാനിച്ചത്. നാലു മണിക്ക് ഉദ്ഘാടനം നടത്താനിരിക്കവേ അരമണിക്കൂർ മുൻപ് ഉദ്ഘാടന വേദിയിലെത്തി ആന്റണി രാജു ബസ് കാണുകയും തുടർന്ന് ജീവനക്കാർക്കൊപ്പം നിന്ന് ചിത്രമെടുക്കുകയും ചെയ്തു. തുടർന്ന് ബസിന്റെ ഉദ്ഘാടനം തന്നെ അറിയിക്കാതെ നടത്താനുള്ള ശ്രമത്തെയും അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചു. ജനുവരിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞ ബസ് എന്തിനാണ് ഇത്രയും വെച്ച് താമസിപ്പിച്ചതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. താൻ ഗതാഗത മന്ത്രിയായിരുന്ന സമയത്താണ് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി നൂറ് കോടി അനുവദിച്ച് കിട്ടിയാണ് നൂറ്റിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളും രണ്ട് ഇലക്ട്രിക് ഡബിൾ ടക്കർ ബസ്സുകളും വാങ്ങാൻ അന്ന് തീരുമാനിച്ചത്. ജനുവരി ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ആദ്യത്തെ ഡബിൾ ടക്കർ എത്തി, രണ്ടാമത്തെ ആഴ്ച അടുത്ത ബസ്സും എത്തിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ജനുവരിയിൽ തന്നെ ഓടിത്തുടങ്ങേണ്ട ബസ്സുകളാണിത്. വണ്ടികൾ ഒരു മാസമായി ഇവിടെ വെറുതെ കിടക്കുകയായിരുന്നു എന്നാണ് ആന്റണി രാജു ചൂണ്ടിക്കാട്ടുന്നത്. ഇതിലെ വെറുതെ പോയപ്പോഴാണ് രണ്ട് ബസ്സുകളും ഉദ്ഘാടന കർമ്മത്തിനായി ഒരുക്കി നിർത്തിയിരിക്കുന്നത് കണ്ടത്. എന്നോട് ബന്ധപ്പെട്ടവർ പറഞ്ഞത് പുത്തരിക്കണ്ടം നായനാർ പാർക്കിലാണ് ഇത്രയും ബസ്സുകൾ ഒരുമിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യുക എന്നായിരുന്നു. എന്നാൽ ഇവിടെ വെച്ചാണ് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുത്തരിക്കണ്ടത്തിന് പകരം വികാസ് ഭവൻ ഡിപ്പോയിൽ വെച്ചാണ് ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് നടന്നത്. ആന്റണി രാജുവിന്റെ മണ്ഡല പരിധിക്ക് പുറത്താണ് പരിപാടി എന്നതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചതെന്നാണ് സൂചന. കിഴക്കേക്കോട്ട, തമ്പാനൂർ തുടങ്ങിയവയ്ക്കാണ് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമെന്നിരിക്കെ ബസിന്റെ ഉദ്ഘാടനം നടന്നത് മറ്റൊരിടത്തും. ഇക്കഴിഞ്ഞ തവണ അൻപത് ബസ്സുകൾ മുഖ്യമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തത് കിഴക്കേക്കോട്ടയ്ക്ക് സമീപമുള്ള വലിയ ശാലയിൽ വെച്ചായിരുന്നു. അവിടെ വെച്ചൊക്കെ ചെയ്യുന്നതിന് പകരം ഒഴിഞ്ഞൊരു മൂലയിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് എന്തിനാണെന്നും ചോദിച്ചുകൊണ്ടും ആന്റണി രാജു രൂക്ഷമായ ഭാഷയിലാണ് ഗണേഷ് മന്ത്രിയെ വിമർശിച്ചത്. K S R T C തന്റെയും കൂടെ കുഞ്ഞാണെന്നും അതുകൊണ്ട് അത് കാണാനുള്ള കൗതുകം കൊണ്ടാണ് താൻ ഇറങ്ങിയെന്നും ഫ്ളാഗ് ഓഫ് തന്റെ മണ്ഡലത്തിന്റെ പുറത്തേക്ക് മാറ്റിയത് അറിയാതെയാണെന്ന് കരുതുന്നില്ല എന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പുറത്തുവെച്ചാണെങ്കിലും തന്റെ മണ്ഡലത്തിൽ തന്നെയാണ് ബസ്സുകൾ ഓടിക്കേണ്ടി വരിക എന്നാണ് ആന്റണി രാജുവിന്റെ വാക്കുകൾ. മുംബൈ നഗരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളുള്ള സംസ്ഥാനം കേരളമാണ്. വടക്കേ ഇന്ത്യയിൽ ഇലക്ട്രിക് ഡബിൾ ടക്കറേ ഇല്ല. ഓപ്പൺ റൂഫുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ഡബിൾ ടക്കറാണ് തിരുവനന്തപുരത്തുള്ളത്. ഇതൊക്കെ മന്ത്രിയായിരുന്നപ്പോൾ വാങ്ങിക്കാൻ സാധിച്ചുവെന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ വാങ്ങിയ ബസ്സാണ് ഇതൊക്കെ. അത് റോഡിലിറങ്ങുമ്പോൾ ഡെലിവറി നടക്കുന്ന സമയത്ത് ഒരച്ഛനുണ്ടാകുന്ന സന്തോഷമാണ് ഇപ്പോൾ തനിക്കെന്നുമാണ് ആന്റണി രാജുവിന്റെ വാക്കുകൾ. News desk Karma News.